വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയാണ് സ്ഥാനാർത്ഥി. അത് ഈ രാജ്യത്ത് മതേതരം പുലർന്നു കാണണമെന്നാഗ്രഹിക്കുന്ന എല്ലാവരുടെയും സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു നേതാവ് മത്സരിക്കാനെത്തുമ്പോൾ മാറി നിൽക്കുന്നതിന് പകരം ആദ്യം തന്നെ സ്ഥാനാർത്ഥിയായി അങ്ങോട്ട് വെല്ലുവിളിക്കുന്ന ആനി രാജയാണ് മറ്റൊരു സ്ഥാനാർത്ഥി. നാല് ലക്ഷത്തി മുപ്പത്തിയോരായിരത്തിന്റെ ഭൂരിപക്ഷം ഇനിയും വർദ്ധിപ്പിച്ച് രാഹുൽ ഗാന്ധിയെ ശക്തിയാക്കാനാണ് സി പി ഐയുടെ നീക്കമെന്ന് ആ സ്ഥാനാർത്ഥിയെ നോക്കി ഇടതുപക്ഷം തന്നെ പറയുകയും ചെയ്യുന്നു. കാനം രാജേന്ദ്രൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിഡ്ഢിത്തം കാണിക്കില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ രാഹുൽ ഗാന്ധിയെ മുട്ടുകുത്തിക്കാമെന്നൊക്കെ പറയുന്ന ബി ജെ പിക്ക് ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞിട്ടില്ല വയനാട്ടിൽ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ തവണ അറിയാതെ മത്സരിച്ചു പോയ ചെറിയ വെള്ളാപ്പള്ളി വയനാടെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ അലറി വിളിക്കുകയാണ്. വടക്കോട്ട് നോക്കിയിട്ട് പോലുമില്ല. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തു തന്നെ കൂടിയിരിക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി. അങ്ങനെ ബി ജെ പിക്കോ ബി ഡി ജെ എസിനോ വേണ്ടാത്ത തരത്തിൽ പേടിച്ചു പോയതെന്തേ വയനാട് എന്ന ചോദ്യം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ എൻ ഡി എ മുന്നണിയിലെ ഒന്നും രണ്ടും കക്ഷികൾക്ക് വയനാട്ടിൽ മത്സരിക്കാൻ ധൈര്യമില്ലാതെ വന്നതോടുകൂടിയാണ് ഒരു ഈർക്കിലി പാർട്ടി ബി ജെ പിക്ക് വേണ്ടി വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നത്. പേര് നുസ്രത്ത് ജഹാൻ. അമേഠിയിൽ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ ചെയ്തതുപോലെ വയനാട്ടിൽ നുസ്രത്ത് ജഹാൻ രാഹുലിനെ മൂക്കിൽ കയറ്റി കളയുമെന്നാണ് പറയുന്നത്. അത് ഏതായാലും നന്നായി. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കേണ്ടത് നുസ്രത്ത് ജഹാൻ തന്നെയാണ്. വയനാട് ലോക്സഭാ സീറ്റിൽ നുസ്രത്ത് ജഹാനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന എൻ ഡി എയുടെ ഘടകകക്ഷിയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ അറിയണമെന്നില്ല. കേന്ദ്രമന്ത്രി രാംദാസ് അദ്വാലയുടെ പാർട്ടിയാണ് അത്. രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ നാളിതുവരെ ബി ജെ പിക്ക് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് ആർ പി ഐ ദേശീയ നേതൃത്വം, അതായത് രാംദാസ് അഠാവലെ, നുസ്രത്ത് ജഹാനെ വയനാട്ടിൽ പ്രഖ്യാപിച്ചതെന്ന് ആർ പി ഐ കേരള ഘടകം സംസ്ഥാന പ്രസിഡന്റ് പി ആർ സോംദേവ് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇടത് വലത് മുന്നണികൾ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചരണം കഴിഞ്ഞിട്ടും കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് സ്വന്തം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ഘടകകക്ഷികളുടെ കാര്യത്തിലും തീരുമാനമെടുക്കാൻ കഴിയാതെ വൈകുന്നത് ഖേദകരമാണെന്നും പറഞ്ഞ സോംദേവ് ബി ജെ പി കാണിക്കാത്ത ധൈര്യമാണ് ഞങ്ങൾ കാണിച്ചിരിക്കുന്നത് എന്നും പറയുകയുണ്ടായി. ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യത്തിലാണ് ഈ ആർ പി ഐ ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. വെറുതെ വന്നതല്ല എന്നും ബി ജെ പി സ്ഥാപക നേതാവ് മുരളി മനോഹർ ജോഷിയുടെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിച്ചുകൊണ്ടാണ് ആർ പി ഐ സ്ഥാനാർത്ഥി നുസ്രത്ത് ജഹാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വയനാട്ടിൽ തുടക്കം കുറിച്ചത് എന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. കോഴിക്കോട് സ്വദേശിയും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ വനിതാ നേതാവുമായ ഈ നുസ്രത്ത് ജഹാൻ രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിക്കുമെന്നാണ് പറയുന്നത്. ഇതിനുവേണ്ടി അഞ്ഞൂറ്റൊന്നംഗ കമ്മിറ്റിയെയും രൂപീകരിച്ചു.
രാഹുലിനെ അമേഠിയിൽ സ്മൃതി ഇറാനി തോൽപ്പിച്ച അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നുസ്രത്ത് ജഹാൻ പരാജയപ്പെടുത്തുമെന്നാണ് കേന്ദ്രമന്ത്രി കൂടിയായ ആർ പി ഐ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ രാംദാസ് അഠാവലെ വയനാട് പാർലമെന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് വിശദീകരിച്ചത്. ഏതായാലും വയനാട്ടിലെ സ്മൃതി ഇറാനിയായി നുസ്രത്ത് ജഹാൻ രാഹുൽ ഗാന്ധിയെ മൂക്കിൽ വലിച്ചു കയറ്റുന്നതും കാത്തിരിക്കുകയാണ് ജനാധിപത്യ വിശ്വാസി.